നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് A D Benny. സ്വർഗം ഭൂമിക്ക് നൽകിയ അനുഗ്രഹമാണ് അവർ. ഇത് എം എസ് വിശ്വനാഥൻ സ്വർണ്ണലതയെക്കുറിച്ച് പറഞ്ഞതാണ്. സ്വർണ്ണലത എന്ന് പറയുന്ന ഗായികയെ അവർ മലയാളിയായിരുന്നിട്ട് കൂടി എത്രമാത്രം മലയാളി അവർ ഉൾക്കൊണ്ടു എന്ന് ചോദിച്ചാൽ അതിൽ ചില നന്ദികേടിൻ്റെ പ്രതീകങ്ങളുണ്ട് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്രയേറെ മികച്ച ഒരു ഗായികയായിരുന്നു അവർ. അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വേറിട്ട ശബ്ദവും പ്രത്യേക ആലാപന ശൈലിയും കൊണ്ട് സംഗീതപ്രേമികളെ അമ്പരപ്പിച്ച ഒരു ഗായികയായിരുന്നു അവർ എന്ന കാര്യത്തിൽ സംശയമില്ല. ഇളയരാജയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരെ ഇളയരാജയെ സംബന്ധിച്ച് പറയുക ഏറ്റവും പ്രിയപ്പെട്ട ശബ്ദങ്ങളിൽ ഒന്ന്. അത്രയേറെ ചിത്രങ്ങളിൽ ഇളയരാജയോടൊത്ത് സഹകരിച്ചുകൊണ്ട് അവർ പാടുകയുണ്ടായി. യഥാർത്ഥത്തിൽ പറയുന്നത് അവരുടെ ശബ്ദത്തോളം വ്യത്യസ്തമായ ശബ്ദങ്ങൾ കേട്ടിട്ടില്ല എന്നാണ് എം എസ് വിശ്വനാഥൻ അവരെക്കുറിച്ച് പറയുന്നത്. പല ഗായികമാർക്കും വ്യത്യസ്ത തലങ്ങളിലുള്ള ശബ്ദങ്ങൾ പുറത്തെടുക്കാൻ കഴിയില്ല. പക്ഷേ വ്യത്യസ്തമായ ശബ്ദങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്തമായ ശൈലിയിലൊക്കെ തന്നെ ആലപിക്കുവാനുള്ള സ്വർണ്ണലതയുടെ കഴിവ് വളരെ ശ്രദ്ധേയമായിരുന്നു എന്നാണ് എം എസ് വിശ്വനാഥൻ വ്യക്തമാക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ സംഗീത സംവിധായകൻ ആഗ്രഹിച്ചിരുന്ന അപ്പുറത്തേക്ക് പാട്ടിനെ കൊണ്ടുവെത്തിക്കാനുള്ള കഴിവായിരുന്നു അവരെ മറ്റുള്ളവർക്ക് മുമ്പിൽ അത്ഭുത അത്ഭുതപ്പെടുത്തുകയുണ്ടായത്. അവരെ നമ്മൾ തിരിച്ചറിഞ്ഞില്ല എന്നത് അവരോട് നമ്മൾ ചെയ്തൊരു നീതികേടാണ്. അതുകൊണ്ട് തന്നെ മലയാളത്തിന് അതിമനോഹരമായ ഗാനങ്ങൾ പലതും നഷ്ടപ്പെട്ടു എന്നുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. കേവലം മുപ്പത്തിയേഴ് വയസ്സ് മാത്രമാണ് അവർ നിറഞ്ഞാടുകയുണ്ടായത് അവരുടെ ജീവിതത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തൊമ്പതിനായിരുന്നു അവരുടെ ജനനം. ഹാർമോണിസ്റ്റായ, പ്രശസ്ത ഹാർമോണിസ്റ്റ് എന്ന് തന്നെ പറയേണ്ടതുണ്ട്, പ്രശസ്ത ഹാർമോണിസ്റ്റായ കെ സി ചെറുകുട്ടിയുടെയും കല്യാണിയുടെയും മകളായിട്ടാണ് അവർ പാലക്കാട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏപ്രിൽ ഇരുപത്തൊമ്പതിന് ജനിക്കുകയുണ്ടായത്. പാലക്കാട് എന്ന് പറയുമ്പോൾ കൃത്യമായി പറയുകയാണ് ചിറ്റൂരിലെ അത്തിക്കോട് എന്ന സ്ഥലത്തായിരുന്നു അവരുടെ ജനനം. പക്ഷേ ആ ആദ്യഘട്ടത്തിൽ തന്നെ, അവരുടെ ജീവിതത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ അവരുടെ കുടുംബം കർണാടകയിലെ ഷിമോഗയിലേക്ക് താമസം മാറ്റുകയുണ്ടായി. പഠിച്ചതും വളർന്നതും ഒക്കെ തന്നെ അവർ കർണാടകയിലായിരുന്നു. മൂന്നാം വയസ്സിൽ അവർ സംഗീത പഠനം ആരംഭിച്ചു. സ്വർണ്ണലതയുടെ മൂത്ത ചേച്ചി സരോജിന്റെ കീഴിലാണ് കർണാടക സംഗീതം അവർ അഭ്യസിക്കുകയുണ്ടായത്. പിതാവിനെ സംബന്ധിച്ചും മാതാവിനെ സംബന്ധിച്ചും ഈ കുട്ടി വളർന്ന് വലിയൊരു ഗായികയാകണമെന്ന ആഗ്രഹം അത് നടപ്പിലാകുമെന്നുള്ള കൃത്യമായിട്ടുള്ളൊരു ഒരു തിരിച്ചറിവും അവർക്കുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്.
അതിനുശേഷം അവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മദ്രാസിലേക്ക് കുടിയേറി. വേണമെങ്കിൽ ചേക്കേറി എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ആ പ്രതിഭ മദ്രാസിലെ മദ്രാസിലെത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഒരു ഗായികയായ ഗായിക എന്ന രീതിയിൽ വിജയിക്കുമെന്ന ഒരു തിരിച്ചറിവ് മാതാപിതാക്കൾക്കുണ്ടായിരുന്നു എന്ന് കൂടി നമ്മൾ ചേർത്ത് കാണേണ്ട ഒരു സംഗതിയാണ്. ആദ്യ അവസരം നൽകിയത് പ്രശസ്ത സംഗീത സംവിധായകൻ എം എസ് വിശ്വനാഥനായിരുന്നു. എം എസ് വിശ്വനാഥനെ ചെന്ന് കണ്ടപ്പോൾ എം എസ് വിശ്വനാഥൻ ഒരു പാട്ട് പാടാൻ പറയുകയാണ്. എം എസ് വിശ്വനാഥൻ ഒരു പാട്ട് പാടാൻ പറയുന്നു. ഈ കുട്ടി ഒരു പാട്ട് പാടുന്നു. അവസരമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എം എസ് വിശ്വനാഥൻ അവരെ തിരിച്ചയക്കുന്നു. പക്ഷേ ആ എം എസ് വിശ്വനാഥൻ ആ അവിടെ വെച്ച് പാടിയ പാട്ടിൽ വളരെ ആകർഷണമാവുകയും അത് അവിടെ വെച്ച് പ്രകടിപ്പിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് അവരെ വിളിച്ച് അവരെ കൊണ്ടൊരു പാട്ട് പാടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അത് പതിനാലാം വയസ്സിലാണ് സംഭവിക്കുന്നത്. എം എസ് വിശ്വനാഥൻ സംഗീതത്തിൽ നീതിക്ക് ദണ്ഡന എന്ന ചിത്രത്തിലാണ് ഭാരതീയരുടെ ചിന്നഞ്ചിരു കിളിയെ കണ്ണമ്മ എന്ന ഗാനം, ആ ഗാനമാണ് അവർ പാടുകയുണ്ടായത്. ഈ ഗാനത്തിൻ്റെ ഏറ്റവും സവിശേഷത ഒരു മാതൃഭാവം ഉൾക്കൊള്ളുന്ന ഒരു ഗാനമാണ്. ഈ മാതൃഭാവം ഉൾക്കൊള്ളുന്ന ഗാനത്തെ അതിമനോഹരമായ രീതിയിൽ, പ്രത്യേകിച്ചും പതിനാല് വയസ്സുള്ള കുട്ടിയാണ്, ഈ പതിനാല് വയസ്സുള്ള ഈ കുട്ടി മാതൃഭാവം ഉൾക്കൊണ്ട് പാടുന്ന ആ കാഴ്ച എം എസ് വിശ്വനാഥനെ അമ്പരപ്പിച്ചു എന്നാണ് യാഥാർത്ഥ്യം. ഏത് തലങ്ങളിലുള്ള ഗാനങ്ങളും പാടുവാനുള്ള അവരുടെ കഴിവ് ആ സമയത്ത് തന്നെ പ്രകടമായിരുന്നു. ഏതൊക്കെ വിഷയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള സ്നേഹം, പ്രണയം, കാമം, വിരഹം, വിഷാദം, പെപ്പി ഡാൻസ് നമ്പറുകൾ, ഇങ്ങനെയുള്ള വ്യത്യസ്ത ഗാന ശൈലികളും വൈവിധ്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് പാടുവാനുള്ള അവരുടെ കഴിവ് ഏവരെയും അമ്പരപ്പിച്ചു എന്നാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് എം എസ് വിശ്വനാഥൻ ഇളയരാജയും എ ആർ റഹ്മാനും ഒക്കെ തന്നെ അവരെ അവരെ കൊണ്ട് ഒട്ടേറെ ഗാനങ്ങൾ പാടിപ്പിക്കുകയുണ്ടായത് എന്നത് ഒരു ചരിത്ര സത്യം മാത്രമായി നമ്മൾ കാണേണ്ട ഒന്നാണ്. അവരെ കൊണ്ട് പാടിച്ച സംഗീത സംവിധായകരുടെ നിരയെടുത്തു കഴിഞ്ഞാൽ നമ്മെ അത്ഭുതപ്പെടുന്ന സംഗതിയാണ്. എം എസ് വിശ്വനാഥിന് ശേഷം ഇളയരാജ, എ ആർ റഹ്മാൻ, ദേവ, വിദ്യാസാഗർ, ഹാരിസ് ജയരാജ്, അനു മാലിക്, ശങ്കർ ഐസാൽ ഹോൽ, യുവൻ ശങ്കർ രാജ, മണി ശർമ്മ തുടങ്ങി പ്രമുഖരായിട്ടുള്ള നിരവധി സംഗീത സംവിധായകരുടെ കീഴിൽ അവർ ഗാനങ്ങൾ ആലപിക്കുകയുണ്ടായി എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടത്. ഭാരതി രാജയുടെ ഭാരതിരാജ സംവിധാനം ചെയ്ത, റഹ്മാൻ സംഗീത സംവിധാനം നിർവഹിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കറുത്തമ്മ എന്ന ചിത്രത്തിലെ പോരാളെ പൊന്നുത്തായെ എന്ന് തുടങ്ങുന്ന ഗാനത്തിന് സ്വർണ്ണലതയ്ക്ക് മികച്ച ഗായിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അതോടൊപ്പം തന്നെ അതിന് ശേഷം അവർക്ക് അതിനു മുമ്പായും അതിന് ശേഷമായും അവർക്ക് പിന്നീട് സംസ്ഥാന പുരസ്കാരങ്ങൾ, തമിഴ് തമിഴ് മികച്ച ഗായികയ്ക്കുള്ള സർക്കാരിൻ്റെ പുരസ്കാരങ്ങൾ തൊണ്ണൂറ്റൊന്നിലും തൊണ്ണൂറ്റിനാലിലും രണ്ടായിരത്തിലും അവർക്ക് ലഭിക്കുകയുണ്ടായി. തൊണ്ണൂറ്റിനാലിൽ തമിഴ്നാട് സർക്കാരിൻ്റെ കലൈമാമണി പുരസ്കാരം അവർ തേടി അവർക്ക് തേടി അവരെ തേടിയെത്തുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നന്ദി ആന്ധ്ര സർക്കാരിൻ്റെ നന്ദി പുരസ്കാരം അവർക്ക് നേടുവാൻ കഴിഞ്ഞു. ഇങ്ങനെ വ്യത്യസ്ത ഭാഷകളിൽ നിന്ന് വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ തന്നെ അവർക്ക് ഒട്ടേറെ ഗാന ഒട്ടേറെ പുരസ്കാരങ്ങൾ ലഭിക്കുക ലഭിക്കാൻ അവർ കഴിഞ്ഞു എന്നാണ് യാഥാർത്ഥ്യം. അവരെ സംബന്ധിച്ച് അവർ പാടിയ ഭാഷകൾ പറയുമ്പോൾ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം, ഉറുദു, ബംഗാളി, ഒറിയ ഈ ഭാഷകളിലെല്ലാം തന്നെ സ്വർണ്ണലത ഗാനങ്ങൾ ആലപിക്കുകയുണ്ടായി. മറ്റൊരു സവിശേഷത അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ ശ്വാ അവരെ സംബന്ധിച്ച് ശ്വാസകോശ സംബന്ധമായ രോഗം അവർക്ക് തീവ്രമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് ഗാനങ്ങൾ സ്റ്റുഡിയോയിൽ പാടാൻ കഴിയുമായിരുന്നെങ്കിലും അവരെ സംബന്ധിച്ച് സ്റ്റേജ് ഷോകളോ ബന്ധപ്പെട്ട സംഗതികളോ അവതരിപ്പിക്കാൻ അവർക്ക് വലിയ പരിമിതികളുണ്ടായിരുന്നു. പക്ഷേ തൻ്റെ പരിമിതികൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ തന്നെ സംബന്ധിച്ച് പാടണം എന്ന് പറയുന്ന വലിയ മോഹം നിലനിർത്തിക്കൊണ്ട് തന്നെ തൻ്റെ അസുഖാവസ്ഥയൊക്കെ മറികടന്നുകൊണ്ടാണ് അവർ ഈ ഗാനങ്ങളൊക്കെ ഈ പറയുന്ന ഏഴായിരത്തോളം ഗാനങ്ങൾ ആലപിച്ചതെന്ന് പറയുമ്പോൾ അവർ അതിനുവേണ്ടി ചെയ്ത ത്യാഗങ്ങൾ എത്രയേറെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. വാസ്തവത്തിൽ അവർ ആളുകളുമായി ഒരു അന്തർമുഖത്വം പാലിച്ചുകൊണ്ട് പെരുമാറുന്ന ഒരു വ്യക്തിയായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ സുഹൃത്ത് വലയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചലച്ചിത്ര മേഖലയിൽ പ്രത്യേകിച്ചും അവരുടെ സഹോദരനാണ് അവരുടെ കാര്യങ്ങളൊക്കെ നിർവഹിച്ച് വന്നിരുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും അവർക്ക് ഈ അവരുടെ തുടരുന്ന ചികിത്സയ്ക്കിടയിലും ഇപ്രകാരമുള്ള ഗാനങ്ങൾ ആലപിക്കാൻ അവരെ അനുവദിച്ചിരുന്നു എന്നതും അതോടൊപ്പം തന്നെ ആ ഗാനങ്ങളൊക്കെ തന്നെ വലിയ ഹിറ്റായി മാറി എന്നതുമൊക്കെ തന്നെ നമ്മുടെ ചരിത്രത്തിൻ്റെ മുമ്പിൽ കൃത്യമായി നിലകൊള്ളുന്ന ഒരു സംഗതിയ സംഗതിയാണെന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഈ പറയുന്ന വളരെ ഒരു ഇരുപത്തിമൂന്ന് വർഷക്കാലമാണ് അവർ പാടിയിട്ടുണ്ടാവുക. പതിനാലാം വയസ്സിൽ തുടങ്ങി മുപ്പത്തിയേഴാം വയസ്സിൽ അവസാനിക്കുന്ന ആ ഒരു കാലഘട്ടം എന്ന് പറയുമ്പോൾ ആ കാലഘട്ടത്തിലാണ് അവർ ഇത്രയേറെ ഗാനങ്ങൾ പാടി എന്നത് ഓർക്കുമ്പോൾ തന്നെ നമ്മെ അത്ഭുതപ്പെടുന്ന ഒരു സംഗതിയായി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. നമുക്ക് പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കടന്നു പോകുന്ന ഒരു ആൽബം സോങ്, ഒരു കാലഘട്ടത്തിൽ ആൽബം സോങ് നമ്മളെ മലയാളികളെ ത്രസിപ്പിച്ചിരുന്ന കാലഘട്ടമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഈ പറയുന്ന ആധുനികവൽക്കരണം ചലച്ചിത്ര ഗാനരംഗത്ത് വരുമ്പോൾ അത് അതിൻ്റെ അത് ആളുകളിൽ എത്തുന്ന കാര്യങ്ങളിലുള്ള സാങ്കേതിക വിദ്യ വികസിക്കാത്ത കാലഘട്ടങ്ങളിലൊക്കെ തന്നെ സ്വാഭാവികമായും നമ്മൾ ആശ്രയിച്ചിരുന്നത് പലപ്പോഴും റേഡിയോയെയും അതുപോലെ തന്നെ ടി വിയെയുമായിരുന്നു. ആ ഘട്ടങ്ങളിലൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായൊരു ഗാനം നമ്മുടെ മനസ്സിലേക്ക് കടന്ന് കടന്നു വരുന്നു. കുടജാദ്രിയിൽ കുടചൂടുമ കൊടമഞ്ഞ് പോലെ ഈ പ്രണയം തഴുകുന്നു എന്നെ പുണരുന്നു രാഗസാന്ദ്രം ഈ പ്രണയം. ഈ ഗാനം ഈ ഗാനം ചിട്ട ഈ ഗാനം ആലപിച്ചത് ഇവരായിരുന്നു, പ്രത്യേകിച്ച് ഈ സ്വർണ്ണലതയായിരുന്നു എന്ന കാര്യം പോലും അറിയാത്ത മലയാളികളേറെയാണ് എന്നതാണ് ദുഃഖകരമായ വസ്തുത. നമ്മുടെ നമ്മൾ ഒരിക്കലെങ്കിലും മൂളിപ്പാടാൻ ശ്രമിക്കാത്ത ശ്രമിക്കാത്ത ആളുകൾ ഈ ഗാനം ഇത് സംബന്ധമായി ഉണ്ടാകില്ല. ആരുടെ മനസ്സിലേയും തുളഞ്ഞു കയറുന്ന ഒരു ഗാനമായിരുന്നു ഇത്. വലിയ രീതിയിലുള്ള ഭാവം ഉൾക്കൊണ്ടുകൊണ്ട് പാടിയ ആ ഗാനം ഏറ്റുപാടാത്ത മലയാളികളില്ല എന്നത് ശ്രദ്ധേയമായ സംഗതിയാണ്. പക്ഷേ അത് പാടിയതാരാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണ നമുക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ശരിക്കും പറഞ്ഞാൽ അവരുടെ ഗാനത്തെ, അതായത് ഏത് വികാരവും മനോഹരമായി പ്രതിഫലിപ്പിക്കുന്നതല്ല, പ്രതിഫലിപ്പിക്കുന്ന ഉള്ളിലെ പ്രതിഫലിപ്പിക്കുന്ന ഒരു ശൈലി അവർക്കുണ്ടായിരുന്നു. ഉള്ളിലേക്ക് തറച്ചു കയറുന്ന ശബ്ദമായിരുന്നു അവരുടെ. ഒരു വെടിച്ചില്ല് പോലെ ഒരു വെടിച്ചില്ല് പോലെ നമ്മുടെ ഉള്ളിലേക്ക് ആഞ്ഞു കയറുകയും അത് അവിടെ തന്നെ ഇരിക്കുകയും ചെയ്തുകൊണ്ട് വീണ്ടും വീണ്ടും അവരുടെ ഗാനങ്ങൾ കേൾക്കുവാനുള്ള വലിയ താല്പര്യം നമ്മളിൽ ജനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ആലാപന ശൈലിയായിരുന്നു അവർ ആവിഷ്കരിച്ചിരുന്നത്. ഫാസ്റ്റ് നമ്പറുകളും മെലഡികളും ഒക്കെ തന്നെ അവർ ഒരുപോലെ ഭദ്രമായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ ഇളയരാജ തൻ്റെ എല്ലാത്തരം പാട്ടുകൾക്കും, അത് എല്ലാ ശൈലിയിലുള്ള പാട്ടുകളെയും അവരെ കൊണ്ട് പാടിപ്പിക്കാൻ തയ്യാറായത്. പലപ്പോഴും സംഗീത സംവിധായകർ ഓരോ തരത്തിലുള്ള പാട്ടുകളും പാ പരീക്ഷിക്കുമ്പോൾ, അത് സംഗീത സംവിധാനം നിർവഹിക്കുമ്പോൾ അതിനനുസൃതമായിട്ടുള്ള ശബ്ദ അതിനുള്ള ശബ്ദത്തിന് ഇന്ന ഗായിക എന്ന ഒരു തലത്തിലേക്ക് പലപ്പോഴും അവരെ കൊണ്ടുപോകാറുണ്ട്. പക്ഷേ ഇവിടെ ഇവരുടെ കാര്യത്തിൽ സ്വർണ്ണലതയെ സംബന്ധിച്ച് പറയുന്നത് സ്വർണ്ണലത ഏത് ശബ്ദത്തിനും അവർ അനുയോജ്യയായിരുന്നു എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും അവരുടെ ഒരു ഗാന രീതികൾ, അവർ ഉൾക്കൊ അവരുടെ ആ ഭാവങ്ങൾ, ഗാനത്തിൽ ഉൾക്കൊള്ളുന്ന ഭാവങ്ങൾ, അതോടൊപ്പം തന്നെ അവരുടെ ഉച്ചാരണ ശുദ്ധി. ഉച്ചാരണശുദ്ധിയെ പറ്റി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഉച്ചാരണശുദ്ധിയോടെ പാടിയിരുന്ന ഒരു ഗായിക എസ് ജാനകിയായിരുന്നു. എസ് ജാനകിക്ക് ശേഷം പിന്നീട് ഇത്രയേറെ ഉച്ചാരണ ശേഷിയോടുകൂടി പാടുവാൻ കഴിയുന്ന ഒരു ഗായിക ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്വർണ്ണലതയായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അത് കൃത്യമായി ഉൾക്കൊള്ളുന്ന സംഗീത സംവിധായകർ ഉണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഇന്ന് ഉച്ചാരണ ശൈലിക്കൊക്കെ തന്നെ വലിയ പ്രാധാന്യം ഇല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് പുതിയ ഗാന സംവിധാനവും അതിനോട് ബന്ധപ്പെട്ട ഗാനങ്ങളും നിലകൊള്ളുന്നത്. പക്ഷേ ഒരു കാലഘട്ടത്തിൽ ഇത് വലിയ രീതിയിൽ ആളുകളെ വളരെ ഉച്ചാരണ ശുദ്ധി വളരെ കൃത്യമായി പാലിക്കപ്പെടേണ്ട ഒന്നായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അവിടെയാണ് ശരിക്കു പറഞ്ഞാൽ സമാനതകളില്ലാത്ത ആലാപന ശൈലിയുമായി മികച്ച ഉച്ചാരണ പാടവത്തോടുകൂടി ഓരോ സംഗീതപ്രേമിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, നമ്മൾ മലയാളികളാണെങ്കിൽ അത് കേൾക്കുന്നതെങ്കിൽ ഇവർക്കിത് പാടിയത് മലയാളിയല്ലേ എന്ന് നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ തമിഴിലാണ് ഈ ഗാനങ്ങൾ ആലപിക്കുന്നതെങ്കിൽ ഇതൊരു തമിഴ് സ്ത്രീ പാടുന്നതല്ലേ എന്ന രീതിയിലേക്കുള്ള ഒരു കാഴ്ചപ്പാട് അവിടെ ഉണരും. അത് കർണാടകയിലാണെങ്കിൽ, അതുപോലെ തന്നെ തെലുങ്കിലാണെങ്കിൽ, ഹിന്ദിയിലാണെങ്കിൽ അതാത് ഭാഷയ്ക്ക് അനുസൃതമായ രീതിയിലുള്ള ഉച്ചാരണ ശുദ്ധിയോടെ പാടുകയും ആ ഭാഷ കൃത്യമായി ഉൾക്കൊള്ളുന്നൊരു തലത്തിലേക്ക് അത് കേൾവിക്കാരുടെ ഹൃദയത്തിലേക്ക് സ്വന്തം ഭാഷയിൽ കേൾക്കുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ സ്വന്തം ഭാഷക്കാരി പാടുന്നത് പോലെ തന്നെ ഉൾക്കൊള്ളുവാനുള്ള ഒരു തലം അവർ ഗാനരംഗത്ത് സൃഷ്ടിച്ചിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ എം എസ് വിശ്വനാഥൻ ഇത് വളരെ മുന്നേ തന്നെ കണ്ടെത്തിയിരുന്നു. അതുകൊണ്ടായിരിക്കാം എം എസ് വിശ്വനാഥൻ പറയുകയുണ്ടായത്, ഇപ്രകാരമുള്ള ഒരാളെ കണ്ടുപിടിക്കാൻ എനിക്ക് കഴിഞ്ഞത് എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇവർ ഇവർ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവ ആ കണ്ടുപിടുത്തം ഒരു ട്രമൻഡസ് ആയിട്ടൊരു കണ്ടുപിടുത്തമായിരുന്നു എന്ന് അദ്ദേഹം കുറിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ ഈ പറയുന്ന മികവായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് ഉൾക്കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും ഈ പറയുന്ന ഭാവങ്ങൾ, വ്യത്യസ്തമായ ഭാവങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നതുകൂടി നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ സ്വർണ്ണലത ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യവും ആഗ്രഹിച്ചിരുന്നു, കാംക്ഷിച്ചിരുന്നു. ഒരു ചലച്ചിത്ര നടിയാവുക എന്നൊരാഗ്രഹവും അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അതിനനുസൃതമായി അവർ അവർ ഗാനങ്ങളോടൊപ്പം തന്നെ അവർ നൃത്തത്തിലും അവർ അവർ പരിശീലനം നേടി. പക്ഷെ ആ ഒരു തലത്തിലേക്ക് പിന്നീട് അവർക്ക് കടന്നു പോകാൻ കഴിഞ്ഞില്ല. അതെന്തുകൊണ്ടാണെന്നറിയില്ല. ഒരു പക്ഷേ രോഗം അതിന് മുന്നേ തന്നെ അവരെ ഗ്രസിച്ചു എന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ടായത് കൊണ്ടായിരിക്കാം എന്നത്, അതായിരിക്കാം ഒരു പക്ഷേ അതിൻ്റെ സംഭവ സംഭവപരമായ കാര്യം. മലയാളത്തിൽ അവർക്ക് വേണ്ടത്ര അവസരം ലഭിച്ചില്ല എന്ന് നമ്മൾ പറയും. പക്ഷെ കുടജാദ്രി പാടിയത് നമ്മൾ സൂചിപ്പിക്കുക. അതോടൊപ്പം തന്നെ ചില ശ്രദ്ധേയമായ ഗാനങ്ങൾ അവർ മലയാളത്തിലും പാടിയിട്ടുണ്ട് എന്നത് കൂടി നമ്മൾ കൃത്യമായി മനസ്സിലാക്കി പോകേണ്ട സംഗതിയാണ്. ആയിരം ചിറകുള്ള മോഹം എന്ന ചിത്രത്തിലെ കണ്ണൂർ രാജൻ, ആ ചിത്രത്തിലൂടെയാണ് കണ്ണൂർ രാജൻ സ്വർണ്ണലതയെ മലയാളത്തിലേക്ക് പരിചയപ്പെടുത്തുകയുണ്ടായത് എന്ന് പറയേണ്ട ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമുള്ള ഒരു വ്യക്തിത്വമല്ലായിരുന്നെങ്കിൽ കൂടി കണ്ണൂർ രാജനാണ് സ്വർണ്ണലതയെ മലയാളത്തിലേക്ക് എത്തിക്കുകയുണ്ടായത്. ആയിരം ചിറകുള്ള മോഹത്തിലൂടെയാണ് അപ്രകാരം സംഭവിക്കുകയുണ്ടായത്. തുടർന്ന് എസ് പി വെങ്കടേഷിൻ്റെ ഒരു തരി കസ്തൂരി ഹൈവേയിലെ ഗാനമായിരുന്നു അത്. മഞ്ഞിൽ പൂത്ത സന്ധ്യയെ, മിന്നാമിനുങ്ങിനും മിന്നുകെട്ട്, നീയൊന്ന് പാട്, തച്ചോളി വർഗീസ് ചേകവർ, മാണിക്യക്കല്ലാൽ, വർണ്ണപ്പകിട്ട്, നന്ദലാല ഇൻഡിപെൻഡൻസ്, ഔവ്വ ഔവ്വ, സത്യശിവസുന്ദരം, കടമഴിയിൽ കമലദളം, തെങ്കാശിപ്പട്ടണം, അങ്ങനെ വളരെ ശ്രദ്ധേയമായ പാട്ടുകൾ. പ്രത്യേകിച്ചും പൊട്ടുകുത്തടി പുടവിറ്റടി, രാവണപ്രഭു, ഈ ഗാനങ്ങൾ ഈ ചിത്രങ്ങളിലൊക്കെ തന്നെ അവർ ഈ പ്രകാരമുള്ള അതിമനോഹരമായ ഗാനങ്ങൾ ആലപിച്ചു എന്നതുകൂടി ശ്രദ്ധേയമായ സംഗതിയാണ്. പക്ഷേ ഇതൊക്കെ പാടിയത് സ്വർണ്ണലതയാണോ എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ മലയാളികൾക്കില്ല. ഇപ്രകാരം ഒരു മലയാളത്തിൽ പ്രത്യേകിച്ച് നമ്മൾ പലപ്പോഴും നമ്മളുടെ ഒരു കൺവെൻഷണലായിട്ടുള്ള ആളുകളെയാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. ഒരു മലയാളി ആയിട്ട് കൂടി അവരെ തിരിച്ചറിയാൻ നമുക്ക് കഴിയാത്തത് അത് കുറ്റകരമായ അനാസ്ഥയാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ട ഒരു സംഗതിയാണ്. അവസാനം അവർ മോഹം എന്ന ആൽബത്തിലാണ് മലയാളത്തിൽ അവർ അവസാനമായി പാടുകയുണ്ടായത്.
ഈ കുടജാദ്രിയിൽ എന്ന് പറയുന്ന ഗാനം അത് മാത്രം മതി അവരെ മലയാളത്തിൽ ഏത് കാലഘട്ടത്തിലും അത് അവരെ അനുസ്മരിക്കാനായിട്ട്. ഒട്ടേറെ ഭാഷയിലേക്ക് അത് ആ ഗാനം വിവർത്തനം ചെയ്ത് പാടുകയുണ്ടായി എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ നമ്മൾ തമിഴിലെ ഗാനങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് എണ്ണിയാൽ ഒടുങ്ങാത്ത ഹിറ്റുകൾ, നമ്മൾ പലപ്പോഴും മൂളിപ്പാടുന്ന ഹിറ്റുകളൊക്കെ തന്നെ അവരുടേതാണ് എന്നത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. അത്രയും ശ്രദ്ധേയമായ ഗാനങ്ങൾ. ചിന്തമിലെ പോമ എന്ന് പറയുന്ന പോമ ഊർഗോളം എന്ന് പറയുന്ന ആ ഗാനം നമ്മെ ത്രസിപ്പിക്കുന്നൊരു ഗാനമായിരുന്നു അത്. ചിന്നത്തമ്പിയിലെ ആ ഗാനം വളരെ ശ്രദ്ധേയമായിരുന്നു. അതുപോലെ തന്നെ മാലയിൽ യാരോ മനക്കോട് പോയ എന്ന് പറയുന്ന ക്ഷത്രിയനിലെ ഗാനം, നീ താനേ നാൻ തോറും പാട്ട് വാദ്യാറിലെ ഗാനം, ആട്ടമോ തേരാട്ടമോ എന്ന് പറയുന്ന ക്യാപ്റ്റൻ പ്രഭാകറിലെ ഗാനം, അടി റാക്കമ്മ കയ്യത്തട്ട് എന്ന് പറയുന്ന ദളപതിയിലെ ഗാനം. ഈ അടി റാക്കമ്മ കയ്യത്തട്ട് എന്ന് പറയുന്ന ആ ഗാനം ഇന്നും വളരെ ശ്രദ്ധേയമാണ്. ബി ബി സിയുടെ അവരുടെ കണക്കെടുപ്പിൽ പോലും ആ ഗാനം നേടിയിട്ടുള്ള അതിൻ്റെ ഒരു അംഗീകാരം അത് ഇന്നും പ്രകടമാണ് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കുക. മുക്കാല മുക്കാബല കാതലൻ, ഹേരാമ രംഗീല, രംഗീലയിലെ ഒറ്റ ഗാനം, ഈ പറയുന്ന ഒറ്റ ഈ ഗാനം വളരെയേറെ ശ്രദ്ധേയമായ രീതിയിലേക്കാണ് മുന്നോട്ട്. ഉസ്ലാംപട്ടി പെൺകുട്ടി ജെന്റിൽമാനിലെ ഗാനം, കുച്ചി കുച്ചി റാക്കുമ ബോംബെയിലെ ഗാനം, ഇതൊക്കെ ഇവർ പാടിയതാണ് എന്നതിനെക്കുറിച്ച് അറിയാത്ത എത്രയോ ആളുകളുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അത്രയേറെ ഗാനങ്ങൾ ഇതുപോലെ തന്നെ ഇത് ഈ ഗാനങ്ങൾ മാത്രമല്ല, ഇന്ത്യനിലെ മായാ മച്ചിന്ദ്ര, ഇങ്ങനെ ഇങ്ങനെയുള്ള ഗാനങ്ങളുടെ നീണ്ട നിരയാണ് യഥാർത്ഥത്തിൽ ഇവരുടേതായി കിടക്കുന്നത്. അങ്ങനെ ഗാനശേഖരം, അവരുടെ ഗാനശേഖരം പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ഇളയരാജയും എ ആർ റഹ്മാനും ഇവരെ ഇവരെ കൊണ്ട് മത്സരിച്ച് പാടിപ്പിക്കുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എൺപതോളം ഗാനങ്ങളാണ് എ ആർ റഹ്മാൻ ഇവരെ കൊണ്ട് പാടിപ്പിച്ചത്. ഇതെല്ലാം സൂപ്പർ ഹിറ്റുകൾ ഗാനങ്ങളായിരുന്നു എന്നത് കൂടി ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അപ്രകാരം ഗാനരംഗത്ത് അതിശക്തമായിട്ടുള്ള ഒരു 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 ഗായികയായി വർത്തിച്ച അവർ മലയാളം വേണ്ടത്ര നീതി പുലർത്തിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. മലയാളം വേണ്ടത്ര അവസരം അവർക്ക് നൽകിയില്ല. അവരെ സംബന്ധിച്ച് അപ്രകാരം ഒരു അവസരത്തിൻ്റെ അനിവാര്യതയൊന്നും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ചും അവർ അത്രയേറെ തിരക്കായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവർ മലയാളത്തിലെ മലയാളത്തിൻ്റെ പുറകിൽ അവർക്ക് വരാൻ തന്നെ നേരം ഉണ്ടായിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ അവരെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ അവരെ വേണ്ടത്ര രീതിയിൽ അവരുടെ അവരുടെ കഴിവ് നമുക്ക് ഉൾക്കൊള്ളുവാനായി അവർ കഴിയുകയുണ്ടായില്ല. മുപ്പത്തിയേഴ് വയസ്സെന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പകാലത്താണ് അവർ മരിക്കുകയുണ്ടായത്. ഈ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖം അവരെ സംബന്ധിച്ച് ശ്വാസകോശ അത് നിരന്തരമായിട്ട് അവർക്കുണ്ടായിരുന്നു. അത് പിന്നീട് ശ്വാസകോശത്തിൽ പിന്നെ അണുബാധയായി മാറുകയും പിന്നീട് അവർ മരണം വരിക്കുകയും ചെയ്ത ഒരു സാഹചര്യമാണുള്ളത്. ഒട്ടേറെ പുരസ്കാരങ്ങളൊക്കെ നേടുവാൻ കഴിഞ്ഞു. നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ഇന്നും നമ്മൾ മൂളുന്ന ഒട്ടേറെ ഗാനങ്ങളുടെ ഉടമയായി അവർക്ക് മാറുവാൻ കഴിഞ്ഞു. വാസ്തവത്തിൽ അവർ ജീവിതത്തിൽ നിന്ന് കടന്നുപോയെങ്കിൽ പോലും ആ ഗാനങ്ങളിലൂടെ അവർ ഇന്നും നമ്മുടെ മുന്നിലുണ്ട്, നമ്മുടെ മനസ്സിൽ ജീവിക്കുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ നീണ്ട കാലം അവർക്ക് ലഭിച്ചിരുന്നെങ്കിൽ നമ്മെ കോരിത്തരിപ്പിക്കുന്ന, നമ്മെ കരളലിയിക്കുന്ന ഒട്ടേറെ ഗാനങ്ങൾ അവരുടേതായിട്ട് ഉണ്ടാകുമായിരുന്നു. ദൗർഭാഗ്യവശാൽ അവരുടെ ആ ജീവിതയാനം അധികം നീണ്ടുപോയില്ല എന്നത് ദുഃഖകരമായൊരു സംഗതിയാണ്. പക്ഷേ സ്വർണ്ണലത എന്ന് പറയുന്ന ഈ കലാകാരിയെ അല്ലെങ്കിൽ ഈ ഗായികയെ നമ്മൾ എത്രമാത്രം മനസ്സിലാക്കുന്നു എന്ന ചോദ്യം വരുമ്പോഴാണ് നമ്മൾ തെറ്റുകാരല്ലേ എന്ന കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വർണ്ണലത എന്നൊരു ഗായിക തന്നെ ഇത്രയേറെ ഗാനങ്ങൾ പാടിയ ഈ ഗായികയെ പ്രത്യേകിച്ച് മലയാളിയായിട്ട് കൂടി അവരെ തമിഴനും അതുപോലെ തന്നെ തെലുങ്കനും മനസ്സിലാക്കുന്ന ആ ഒരു തലത്തിലേക്ക് മലയാളിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നത് വളരെ ദുഃഖകരമായ ഒരു സംഗതിയാണ്. നമ്മുടെ സ്വകാര്യ അഹങ്കാരമായി മാറേണ്ട ഒരു ഗായികയായിരുന്നു അവർ എന്നത് കൂടി ഇതിനോട് ചേർത്ത് പറയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അവരെ നമ്മൾ പ്രണമിക്കേണ്ടതാണ്. അവരുടെ മുന്നിൽ നമുക്ക് പ്രണമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.